Canada എന്ന വികസിത രാജ്യത്തിലെ കാൽഗരി എന്ന വലിയ നഗരമാണ് ഇപ്പോൾ കാണുന്നത്. അവിടെ കണ്ട കാഴ്ചയാണ് ഈ വഴിയരികിൽ ഇത്രയും കൊടിയ തണുപ്പിലൊരു മനുഷ്യനവിടെ കിടക്കുന്നത്. അതെന്താണെന്ന് അറിയാൻ വേണ്ടി ആ വഴി കൂടെ ഞാൻ കുറച്ച് മുന്നോട്ട് പോയപ്പോഴാണ് മനസ്സിലായത്, കൂടുതൽ ആൾക്കാരിങ്ങനെ വഴിയരികിൽ ഇങ്ങനെ ഒരുമാതിരി ഈ ധർമ്മക്കാരൊക്കെ ഇരിക്കുന്ന പോലെ ഇരിക്കുവാണ്. അവർ ഈ ചെറിയ ഇത്രയും തണുപ്പിലും വളരെ വഴിയരികിൽ ഭക്ഷണമൊക്കെ കഴിച്ച് വല്ലാത്തൊരു അവസ്ഥയിലാണ് ഇവരുടെ ഇരിപ്പും മട്ടുമൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ നോക്കിയപ്പോഴാണ് ഈ കഞ്ചാവ് വിൽക്കുന്ന ഒരു കട ഞാൻ കണ്ടത്. അപ്പം ഇപ്പം വിദേശ രാജ്യങ്ങളിൽ പല പല പ്രദേശത്തും പല സ്റ്റേറ്റുകളിലും ഈ കഞ്ചാവ് വിൽപ്പന അത് നിയമം ആയിട്ട് നിയമത്തിന് ഉള്ളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കടകളുടെ സമീപത്ത് ഇത് ലഹരി മരുന്ന് വാങ്ങി കഴിച്ച് ഈ കൊടിയ തണുപ്പിലും ചൂടിലും ഇങ്ങനെ കിടക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ കാണാൻ സാധിച്ചത്. ഇത്തരത്തിൽ മയക്കുമരുന്നിന് അടിമയായ ആൾക്കാർ പണത്തിനായി യാചിക്കുന്നത് പോലും കാണാൻ സാധിച്ചു. അതെന്നെ വളരെ അത്ഭുതപ്പെടുത്തി. ഇത് ലഹരി മരുന്ന് നിയമപരമായിട്ട് വിൽക്കുന്ന ഒരു കടയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതിന് ചുവട്ടിലാണ് ഈ ആൾക്കാർ വഴിയരികിൽ നിലത്തിരുന്ന് ചമ്രം പടിഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയിലും കാനഡയിലും പല സംസ്ഥാനങ്ങളിലും കഞ്ചാവ് നിയമത്തിന് ഉള്ളിൽ നിന്നുകൊണ്ട് വിൽക്കാനുള്ള സൗകര്യം ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു പാർശ്വഫലമാണ് നമ്മളീ കാണുന്നത്.